പോച്ചപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ പടന്നപാലത്തിന് സമീപം super speciality clinic, lab, X-ray, scanning, ambulance service എന്നിവ ആരംഭിക്കുമെന്ന് ചെയർമാൻ ഉമേഷ് പോച്ചപ്പൻ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. കണ്ണൂർ താലൂക്കിനുള്ളിൽ നിന്ന് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ക്ലിനിക്കിൽ സൗജന്യ ചികിത്സ നൽകും. സഹായം ആവശ്യമുള്ളവർ അവരുടെ ആധാർ, റേഷൻ കാർഡ് തുടങ്ങിയ തിരിച്ചറിയൽ രേഖ സഹിതം ഡിസംബർ മുപ്പതിനു മുമ്പേ അപേക്ഷിക്കണം. ഭാവിയിൽ ഡയാലിസിസ് സൗജന്യമായി നൽകുന്ന പദ്ധതിയും നടപ്പാക്കും. വാർത്താ സമ്മേളനത്തിൽ ഉമേഷ് പോച്ചപ്പൻ, സൽമ പ്രദീപ്, ലക്ഷ്മണ അർജുൻ, അമൃതേഷ് ഉമേഷ് എന്നിവർ പങ്കെടുത്തു.
മറ്റ് സംസ്ഥാനങ്ങൾ ജമ്മു കാശ്മീർ, ലേ, ലഡാക്ക്, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, അതേപോലെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾ, ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സ്ഥലങ്ങളിലാണ് നമ്മളിപ്പോൾ കൂടുതൽ പ്രവർത്തിച്ചു വരുന്നത്. ഈ ട്രസ്റ്റിൻ്റെ പ്രത്യേകത ഇന്ന് വരെയായിട്ട് പബ്ലിക് കോൺട്രിബ്യൂഷനോ മറ്റും എടുക്കാതെ നടന്നു വരുന്ന ട്രസ്റ്റാണ്. നമ്മൾ ഈ മെമ്പർമാരും ഡയറക്ടർമാരാണ് ഇതിന് കൂടുതൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങൾ കുറേ ക്യാമ്പുകൾ കേരളത്തിൽ പല ഭാഗത്തും മാത്രമല്ല കണ്ണൂരും നടന്നിരുന്നു. അപ്പോൾ നമുക്ക് സ്വന്തമായ ആസ്ഥാനമില്ലാത്തത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ സ്വന്തമായിട്ട് ആസ്ഥാനം ഇവിടെ പടന്നപ്പാലത്തിനടുത്ത് പോച്ചപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു ബിൽഡിംഗ് ഏകദേശം തയ്യാറായിക്കൊണ്ട് അത് ജനുവരി പതിനഞ്ചിനാണ് ഉദ്ഘാടനം. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഞങ്ങൾ സൗജന്യ ചികിത്സയും അതേപോലെ മറ്റ് സഹായ സഹകരണങ്ങൾ ചെയ്യുക എന്ന് നമ്മൾ ഉദ്ദേശം. ട്രസ്റ്റിൻ്റെ ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷം നമ്മൾ ലാബ്, ക്ലിനിക്ക്, സ്കാനിങ്, അതേപോലെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഡയാലിസിസും തുടങ്ങുക, ഫ്രീ ഡയാലിസിസും തുടങ്ങേണ്ട പരിപാടിയാണ്. ഇന്ന് കണ്ണൂരിലെ ഒന്നാമത്തെ ഡയാലിസിസ് തുടങ്ങിയതിൻ്റെ നേതൃത്വം ഞാനാണ് കൊടുത്തിരുന്നത്, നമ്മുടെ രാജേശ്വരി ഹോസ്പിറ്റലിൽ വെച്ചിട്ട് സത്യസായി ഓർഫൻ ട്രസ്റ്റ്. പിന്നെ അത് നമ്മൾ അപ്പുറത്തേക്ക് ക്യാൻസർ കെയർ സൊസൈറ്റിയിലേക്ക് മാറ്റി. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്യുന്നത് മുഴുവൻ പൂർണ്ണമായിട്ടും സൗജന്യമായിരിക്കും. ഇന്ന് വരെ നമ്മൾ ഏകദേശം പത്ത് പതിനാലായിരമൊക്കെ പേര് ഒരു മുഖവൈകല്യവും മറ്റും ഉള്ള ഓപ്പറേഷൻ സൗജന്യമായിട്ട് ചെയ്തു കൊടുത്തിരുന്നു. അപ്പം നമുക്ക് സ്വന്തമായിട്ട് ആസ്ഥാനം വന്നു കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. കാരണം ഈ പദ്ധതിൻ്റെ എല്ലാം മുഴുവൻ വിജയവും നമ്മളെ പത്രമാധ്യമ സുഹൃത്തുക്കളുടെ സഹായ സഹകരണം കൊണ്ടാണ് ഈ കഴിഞ്ഞ വർഷങ്ങളെല്ലാം നമ്മൾ നടന്നു വന്നത്.